Hello guys, welcome to the YouTube channel UNITED47. ഇന്ന് നമ്മുടെ UEFA Europa League ഫൈനലാണ്. അതിൻ്റെ ഒരു പ്രീ മാച്ച് അല്ലെങ്കിൽ കൗണ്ട് ഡൗൺ എന്ന് നോക്കാം. നമ്മുടെ ഈ സീസണിലെ ഭയങ്കര ഭയങ്കര നല്ല ഏറ്റവും ഡിസിസീവ് ആയിട്ടൊരു മാച്ചാണ്. അതായത് ഇത് ജയിക്കോ തോക്കോ എന്നതനുസരിച്ചിരിക്കും നമ്മുടെ ട്രാൻസ്ഫറിൻ്റെ തന്നെ. കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ട്സ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് മുമ്പിൽ രണ്ട് ട്രാൻസ്ഫർ ലിസ്റ്റ് ഉണ്ട്. അതായത് ADയും മറ്റേ കലണ്ടർ ഇയർ മാറുന്ന പോലെ, ബിഫോർ ക്രൈസ്റ്റ് ആഫ്റ്റർ ക്രൈസ്റ്റ് പറഞ്ഞിരുന്ന പോലെ, പിന്നെ ബിഫോർ UEFA champion Europa League ജയിച്ചാലും ജയിച്ചില്ലെങ്കിൽ ഇപ്പം രണ്ട് ഇതാണ്. അതായത് ചിലപ്പോൾ UEFA champions league ജയിച്ച് നമ്മൾ ഗൊറസ്കനെ സൈൻ ചെയ്യും, തോറ്റ ഡിലപ്പിനെ സൈൻ ചെയ്യുക, അങ്ങനെ ഒരു അവസ്ഥയിൽ അങ്ങനത്തെ ഒരു ട്രാൻസ്ഫർ ലിസ്റ്റ് ആയിരിക്കും അത്. കാരണം നമ്മൾ പിന്നെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. കാരണം നമ്മുടെ പ്രൈസ് ഇല്ല, നമുക്ക് ഇത് തന്നെയായിരുന്നു, നമുക്ക് പ്രൈസ് മണി ഇല്ല, നമ്മുടെ ഫിനാൻഷ്യൽ ക്രൈസിസിലാണ് അതിൻ്റെ പ്രശ്നം. അങ്ങനെ വരുമ്പോൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അങ്ങനൊരു പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ ഗെയിം എന്ന് പറയുന്നത് നമ്മുടെ ഈ സീസണിലെ ഭയങ്കര ഡിസിസീവായിട്ടൊരു മാച്ചാണ്. Technically it is the best match to, സത്യം പറഞ്ഞാൽ ഭയങ്കര റോളർ കോസ്റ്റായ മാച്ചിൽ എനിക്ക് അറിയില്ല ഇതാണ്. അതായത് നമ്മുടെ പ്ലേയേഴ്സിന്, എല്ലാ പ്ലേയേഴ്സിനും നമ്മുടെ ക്ലബ് നമുക്ക് വീണ്ടും ഒരു അവസരം കൊടുത്തിരിക്കുകയാണ് എന്നായിരുന്നു നമ്മുടെ ഈ season to prove that they deserve to be wearing that United T-shirt. ആ യുണൈറ്റഡ് ടീഷർട്ട് ഇടാനുള്ള ഇത് എന്നാ പറയുന്നത്, ആ ഒരു യോഗ്യത അവർക്കുണ്ട് എന്ന് കാണിക്കാൻ ഈ സീസണിൽ ഈ ഒരു മാച്ചിൽ അവരുടെ എല്ലാം മറന്ന് അവർ കളിച്ച ഈ മാച്ച് ജയിച്ച, ഈ മാച്ച് ഒറ്റ മാച്ച് ജയിച്ച, അത് ടോട്ടഹാമിനെതിരെ നമ്മളെക്കാൾ ലീഗ് പോയിന്റിൽ ഇപ്പോൾ താഴെയാണ് ടോട്ടൻഹാം. നമ്മൾ തന്നെ അവരുടെ മിക്ക മെയിൻ പ്ലേയേഴ്സും ഇഞ്ചേർഡാണ്. നമ്മുടെ മിക്ക പ്ലേയേഴ്സും ഇപ്പം തിരിച്ചു വന്നിട്ടുണ്ട്. ഇഞ്ചുറി അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ സെർസി യോറോ, പിന്നെ Sergi Yoro Dalot back to training ആയിരുന്നു. അവർ സ്ക്വാഡിൻ്റെ കൂടെ കാണും. മെയിൻ ഇലവണി എന്തായാലും ബാക്ക് ത്രീ വരുമ്പോൾ മഗ്യൂറും യോറോയും ലൂക്ക് ഷോവും ആയിരിക്കും മിക്കവാറും. മാർട്ടിൻ ഗില്ലിറ്റും ഡൗട്ട്ഫുൾ ആണ്, ബെഞ്ചിൽ കാണുമെന്നാണ് പറയുന്നത്. പുള്ളിയും ബാക്ക് ടു ഇഞ്ചുറിയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ടീമിൽ ആക്ച്വലി നമ്മൾ ഇത്തവണ നമ്മൾ ജയിച്ചേ പറ്റൂ എന്നുള്ളതാണ്. അതായത് രാത്രി തന്നെ കളി, വെളുപ്പിനെ ആണ്, വെളുപ്പിനെ രാത്രി 12:30-ക്കാണ് മാച്ച് വരുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. പക്ഷേ എൻ്റെ പ്രഡിക്ഷൻ ഒന്നും ഞാൻ പറയുന്നില്ല. ലൈക്ക് I need, ഞാൻ പറഞ്ഞില്ല എനിക്കൊന്നും വേണ്ട, ഈ മാച്ച് നമ്മൾ ജയിച്ചേ പറ്റൂ, ജയിക്കാതിരിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. കാരണം ഒന്നാമത്തെ കാര്യം ഇത് നമ്മൾ ഡിസിസീവ് മാച്ച്, നമ്മുടെ അടുത്ത സീസൺ, നമ്മുടെ ട്രാൻസ്ഫർ വിൻഡോ, നമ്മുടെ ക്ലബിൻ്റെ ചരിത്രം എല്ലാം ഡിഫൈൻ ചെയ്യുമ്പോൾ ഈ ഒറ്റ മാച്ചാണ്. പിന്നെ നിങ്ങൾക്ക് വേണം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ രണ്ട് മറ്റേ എവിടെ ഇല്ലാത്ത ഇതുകളൊക്കെ പറയാം, എന്തായിരുന്നു ഫാക്ട്സൊക്കെ പറയാം. അതായത് കഴിഞ്ഞ തവണ UEFA Europa League അടിച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു പോർച്ചുഗീസ് മാനേജറാണ്, ഇപ്പോൾ നമുക്ക് വേണം ഈ പോയി. ഞാൻ പറയത്തില്ല, അവൻ ഈ പെണ്ണുങ്ങളോട് പറയത്തില്ല, അവൾക്ക് അവനൊരു നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ക്രഷിനെ പ്രപ്പോസ് ചെയ്യുമ്പോൾ പറയത്തില്ല, അവൾക്ക് നീ പറഞ്ഞു അവൾക്കൊരു നോട്ടം ഉണ്ടെന്ന് പറയുന്നത്. ആ സംഭവമാണ് ഇപ്പം സോഷ്യൽ മീഡിയ ഫുള്ള് ഉള്ളത്. അങ്ങനെ കുറേ എണ്ണം ഉണ്ട്, രസമാണ്, വേണേ കേട്ടിരിക്കുക എന്നുള്ള രീതിയാണ്. എൻ്റെ ഒരു പ്രഡിക്റ്റഡ് ലൈനപ്പ് നീ ഞാൻ വേണേൽ പറയാം. എൻ്റെ പ്രഡിക്റ്റഡ് ലൈനപ്പ് എന്ന് പറയുന്നത് I think front ഹോയിൽ റാസ്മസ് ആയിരിക്കും, ലെഫ്റ്റ് വിങ്ങിൽ ഗർണാച്ചോ ആകാനാണ് ചാൻസ്, റൈറ്റിൽ അമദിനെ ഇറക്കുമെന്ന് എനിക്ക് തോന്നുന്നു. 10 പിന്നെ വരുന്നത് ബ്രൂണോ ഉഗാട്ടെ മെയിനും ആയിരിക്കും, അതായിരിക്കും സോറി മെയിൻ പിന്നെ ബ്രൂണോ കസമീരോ ഉഗാട്ടെ ആയിരിക്കും. പിന്നെ left Dorgu left wing back വരുമായിരിക്കും, റൈറ്റ് വിങ് ബാക്ക് വരുന്നത് മസ്റാവി ആയിരിക്കും, മിഡിൽ ത്രീ വരുന്നത് യോറോ ഷോ മഗ്വർ ആകാനാണ് സാധ്യത. ഷോ പിന്നെ ഗോൾ കീപ്പർ ഒനാന ആയിരിക്കും. അപ്പം ഇതായിരിക്കും ഇതാണ് എൻ്റെ ഒരു പ്രഡിക്റ്റഡ് ചെയ്ത്. ഷോനെ മാറ്റി ലിൻഡ്ലോഫിനെ ആക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ലിൻഡ്ലോഫ് ടീം വരുന്നതിനെ കുറിച്ച് എനിക്ക് അഭിപ്രായമൊന്നുമില്ല. ആ പുള്ളി ലിൻഡ്ലോഫിനൊന്നും പ്രൂവ് ചെയ്യാനില്ല. പുള്ളി ഈ സീസൺ അവസാനം പോകും. പുള്ളീനെ നമ്മൾ 3 സീസൺ മുമ്പ് വിൽക്കേണ്ട ഒരു പ്ലെയറാണ്. ഇപ്പോഴും ഇവിടെ എങ്ങനെ ഇങ്ങനെ കടിച്ചു പോയി നിൽപ്പുണ്ട്. സോ അതായിരിക്കും പ്രഡിക്റ്റഡ് ലൈനപ്പ് ഞാൻ നോക്കുന്നത്. അപ്പം പിന്നെ പറയാനുള്ളത് നമ്മുടെ score prediction. United will win I think ഒരു 2-1 2-1 എക്സ്ട്രാ ടൈമിലോട്ട് പോവുമായിരിക്കും. പെനാൽറ്റി ഷൂട്ടൗട്ടിലോട്ട് പോയാൽ നമ്മൾ തോക്കാൻ സാധ്യത, അതാണിപ്പോൾ പറയാനുള്ളത്. If you are going to penalty shoot out we are going to lose എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എക്സ്ട്രാ ടൈമിൽ തീരുവാണെങ്കിൽ എനിക്കൊന്ന് യുണൈറ്റഡ് 2-1 ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതൊരു നമ്മളെ പേടിപ്പിക്കുന്ന കുറേ കൊണ്ട് നമ്മളെ സന്തോഷം, ഞാൻ നേരത്തെ പറയുന്ന പോലെ സന്തോഷിപ്പിക്കുന്ന കുറച്ച് ഫാക്ട്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മൾ ഞാൻ പറയാതിരിക്കുമ്പോൾ ഒരു ഇതേ പറഞ്ഞ ഇതൊക്കെ വിയേർഡ് ഫാക്ട്സ് ആണ്, ഇതിലൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല ഞാൻ നോക്കിയിട്ട്. പക്ഷേ it's like funny facts. ഒരു ഇതിനു മുമ്പ് നമ്മൾ മറ്റേ പറയത്തില്ലേ, ആ ഓട്ടോ പോകുന്നതിന് മുമ്പ് നമ്മൾ ഓടിപ്പോയി ആ പോസ്റ്റിൽ നമ്മൾ പത്തി ചെയ്യും, ആ സംഭവങ്ങളാണ്. ഇതിനകത്തെ നമുക്ക് ഇഷ്ടമുള്ള ഫാക്ട്സ് ഞാൻ പറഞ്ഞുതരാം. അതൊന്ന് ഓൾറെഡി ഞാൻ വീഡിയോ പറഞ്ഞു. കസമീറോ ഒരു UEFA Champions League UEFA competition ഫൈനലും തോറ്റിട്ടില്ല, അതൊന്ന്. കഴിഞ്ഞ തവണ നമ്മൾ UEFA Europa League അടിച്ചപ്പം ഒരു ഡച്ച് മാനേജറിനെ ഒരു പോർച്ചുഗീസ് മാനേജറിന് മാറ്റി കൊടുത്തപ്പോഴാണ് ഫൈനൽ അടിച്ചത്. ഇത്തവണ അങ്ങനെയാണ്. മൂന്ന് നമുക്ക് എന്നായിരുന്നു UEFA champions League. പിന്നെ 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 കഴിഞ്ഞ തവണ നമ്മൾ UEFA Europa League അടിച്ചപ്പം നമ്മുടെ ഇത് എന്നായിരുന്നു, നമ്മുടെ റൈവൽസായ മാഞ്ചസ്റ്റർ സിറ്റി ട്രോഫിലെസ് ആയിട്ട് പോകും. ഇത്തവണയും മാഞ്ചസ്റ്റർ സിറ്റി ട്രോഫിലെസ് ആണ്. ഇനി പേടിപ്പിക്കുന്ന രണ്ട് ഫാക്ട്സ് ഞാൻ പറയാം. ഇത്തവണ പിന്നെ FA competition എന്നായിരുന്നു, വർഷങ്ങളായിട്ട് കപ്പടിക്കാതിരിക്കുന്ന ക്ലബ്ബുകളെല്ലാം കപ്പടിക്കുന്നുണ്ട്. അപ്പം ആഴ്സണൽ ഒരു എക്സെപ്ഷൻ ആണ് കേട്ടോ, പറയാതിരിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ടോട്ടൻഹാം ഇതെല്ലാം വിയർഡ് ഫാക്ട്സ് ആണ്, ഇതൊന്നും ടു the accounts എടുക്കാൻ പറ്റത്തില്ല. എന്നാലും അങ്ങനെയുണ്ട്. പിന്നെ പറയാനുള്ളത് തന്നെയാണ്, പിന്നെ പറയാനുള്ളത് പിന്നെ നമ്മൾ അവരുടെ മാനേജറിൻ്റെ, ടോട്ടൻഹാം മാനേജറിൻ്റെ എല്ലാ സെക്കൻഡ് സീസണിലും പുള്ളി കപ്പടിക്കുകയായിരുന്നു. ഇതാണ് പുള്ളിയുടെ സെക്കൻഡ് സീസണാണ്. അങ്ങനെ കുറേ വിയർഡ് ഫാക്ട്സ് വരുന്നുണ്ട്. പിന്നെ അത് ഇത് ഭയങ്കര ഇത് ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഗൊറസ്കെ നമ്മുടെ ക്ലബിലോട്ടായിരിക്കും വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗൊറസ്കെയും എനിക്കറിയില്ല, നമുക്കൊരു കംപ്ലീറ്റ് നമുക്ക് നല്ലൊരു സ്ട്രൈക്കറിനെ വേണം. സെർസിന്റെ ലാസ്റ്റ് സീസൺ ആയിരിക്കും, ഒറ്റ സീസൺ തന്നെ പുള്ളി കട്ടമുടം പൊളുക്കുമെന്ന് തോന്നുന്നു. പുള്ളീനെ ഞാൻ പറയുന്നത് സെർസീനെ ഇപ്പം വിൽക്കാനാണെങ്കിൽ തന്നെ ഞാൻ I prefer to loan him out for one season. ഈ ഒരു സീസൺ ലോണിങ് ചെയ്തിട്ട് അവൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന നമുക്ക് കുറച്ചുകൂടെ പൈസ നമുക്ക് മേടിക്കാൻ പറ്റുമല്ലോ. അങ്ങനൊരു സെറ്റപ്പിലോട്ടായിരിക്കും പോകുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഓവറോൾ എല്ലാവരും എൻജോയ് ചെയ്യുക, പറ്റുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അടുത്ത വീഡിയോ വരും ഇനി പ്രീ പോസ്റ്റ് മാച്ച് കാണാം. Thank you.